ചില രസകരമായ സംഭവങ്ങൾ, വിചിത്രമായ അനുഭവങ്ങൾ, അതിൽ കൂടെ നോക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ ഉള്ള അവസ്ഥയെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരു ശ്രദ്ധേയമായ യാഥാർത്ഥ്യം. അതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. ഏവർക്കും സ്വാഗതം, നമസ്കാരം. ഒരു സംഭവം, അത് ഒരു കപ്പൽ തകരുന്ന സംഭവമാണ്. ആ കപ്പലിലുണ്ടായിരുന്നവർ ഇംഗ്ലീഷുകാരും ഐറിഷുകാരുമാണ്. ഇംഗ്ലണ്ടിലെയും അയർലൻഡിലെയും ആളുകൾ. അവർ സഞ്ചരിച്ച കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് ഒരു ദ്വീപിനടുത്ത് വന്നപ്പോൾ അതിൽ മുട്ടി തകർന്നുപോയി. അപ്പോൾ അതിലുള്ള ആളുകൾ നീന്തി ദ്വീപിൽ കയറി ചെന്നു. ചെന്നപ്പോൾ അവിടത്തെയുള്ള ആളുകൾ അവരെ സ്വീകരിച്ചു, അവർക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ ആ ഷോക്കിൽ നിന്ന് ഏതാണ്ടൊക്കെ ഒന്ന് കരകയറിയപ്പോൾ ഇംഗ്ലീഷുകാർ ചോദിച്ചു, ഇവിടെ ഏത് തരത്തിലുള്ള സർക്കാരുകളാണ്, ഗവൺമെൻറ്റാണ്, അല്ലെങ്കിൽ നിങ്ങളെ ഭരിക്കുന്ന രീതി എന്താണ്? രാജാവാണോ, അല്ലെങ്കിൽ പ്രഭുക്കന്മാരാണോ, അല്ലെങ്കിൽ ഗോത്രവർഗ തലവന്മാരാണോ, അല്ലെങ്കിൽ ജനായത്തപരമായ ആശയങ്ങളുണ്ടോ? അങ്ങനെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന ഒരു ഐറിഷുകാരൻ പെട്ടെന്ന് ഓടി വന്ന് ചോദിച്ചു, ആ നിങ്ങളുടെ ഇവിടെ സർക്കാരുണ്ടോ? അവർ പറഞ്ഞു, ഉണ്ട്. എന്നാൽ ഞാനതിനെതിരാണ്. Do you have any government here? They said yes. Then I am against it. ഇത് പറയുന്നത് ഐറിഷ്കാരുടെ അല്ല, അയർലൻഡിലുള്ള ആളുകൾ എന്ത് പറഞ്ഞാലും അതിനെ എതിർക്കും. അത് എന്താണ് പരാമർശിക്കപ്പെടുന്നത്, അതിൻ്റെ നന്മ എന്താണ്, തിന്മ എന്താണ്, ഇതൊന്നും പരിഗണിക്കാതെ അങ്ങനെയാണെങ്കിൽ ഞാനതിനെതിരാണ്. ഇത് ഇങ്ങനെയുള്ള ആളുകൾ കുറവല്ല. ഇത് ആരോ ദോഷൈക ദൃക്കുകൾ മെനഞ്ഞെടുക്കുന്ന കള്ളക്കഥകളാണെന്ന് ആരും വിചാരിക്കേണ്ട. അങ്ങനെയുള്ള ആളുകൾ നാം വിചാരിക്കുന്നതിനേക്കാൾ വളരെ കൂടുതൽ നമ്മുടെ ഇടയിലുണ്ട്. ആ വിഷയത്തിലേക്ക് ഞാൻ വരാം. ഇനി വേറൊരു സംഭവം, അത് സ്പാനിഷ് എഴുത്തുകാരനായിരുന്ന മിഗ്യുവൽ ദെ യോനമോനോ, അദ്ദേഹത്തിൻ്റെ വിശ്വവിഖ്യാതമായ ഒരു കൃതിയാണ് the the tragic sense of life. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു നടന്ന സംഭവമാണ്. ഒരു വ്യക്തി ഏത് ഏത് സ്ഥലത്ത് നിന്നാളാണെന്ന് അദ്ദേഹം പറയുന്നില്ല, ഇതേത് പട്ടണത്തിലാണ് നടന്നതെന്നും അറിഞ്ഞിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം വിദേശത്ത് സഞ്ചരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ച് അവിടെ നട നടക്കുമ്പോൾ അവിടെ ആ തെരുവീഥിയിലൊരു തമ്മിലടി നടക്കുന്നു.
ഒരു കൂട്ടം ആളുകൾ ചേരി തിരിഞ്ഞ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകയാണ്, പൂരനടി. അപ്പോൾ ഇദ്ദേഹം ഓടിച്ചെന്ന ഒരുത്തനെ, അതിൽ അടിച്ചുകൊണ്ടിരുന്ന ഒരുത്തനെ വിളിച്ച സമയത്ത് ചോദിച്ചു, നിങ്ങളുടെ താരിഫനുസരിച്ച് വിദേശത്ത് നിന്ന ആളുകൾക്കും ഈ തമ്മിലടിയിൽ പങ്കെടുക്കാമോ? According to your local custom, are foreigners also allowed to participate in this street fight? അങ്ങനെയാണെങ്കിൽ എനിക്കൊരവസരം തരണം. അപ്പോൾ അദ്ദേഹം വിദേശത്ത് പോയത് ഈ തമ്മിലടിക്ക് അവസരമുണ്ടോ എന്ന് മാത്രം അന്വേഷിച്ചാണ്. അങ്ങനെ പോകുന്ന ഒരാൾ തിരിച്ച് ഈ ദേശാടനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒന്നിൽ ആരെങ്കിലും തല്ലിയിട്ട് വരും, അല്ലെ ആരെയെങ്കിലും തല്ല് കൊണ്ടിട്ട് വരും. ഇതിനപ്പുറത്ത് വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കപ്പൽ തകർന്ന് ദ്വീപിൽ ചെന്ന അയർലൻഡുകാരൻ അവിടെ മേൽത്തരമായ എന്തെങ്കിലും ഭരണരീതി ഉണ്ടോ എന്നൊന്നും അവൻ മനസ്സിലാക്കി വരികയില്ല. അവൻ ആകെപ്പാടെ അവിടെ ഒരു കൊടി കുത്തി ഞാനതിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് വരാനുള്ള സാധ്യത അവൻ്റെ സംഭാവന അത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇതിൻ്റെ സാരാംശം. ഇനിയും ഈ ഒരു മനസ്ഥിതി മന മനസ്ഥിതി ഈ ഒരു സൈക്കോളജി, മാനസിക അവസ്ഥ വിരളമല്ല എന്ന് നിങ്ങൾ അറിയേണ്ടതിന് എൻ്റെ അനുഭവത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അനുഭവം മാത്രം. അത് ആയിരത്തി തൊള്ള രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നപ്പോൾ അനുഭവിച്ച കാര്യങ്ങൾ മാത്രം, അത് ചിലത് എന്ന് സൂചിപ്പിക്കുകയാണ്, ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി മാത്രം. അപ്പോൾ കോളേജിൽ അന്ന് വരെ ബ്ലാക്ക് ബോർഡും ചോക്കുമാണ് ഉപയോഗിച്ചുള്ളത്. നിങ്ങൾക്കറിയാം, ചോക്ക് കൊണ്ട് ബ്ലാക്ക് ബോർഡിൽ എഴുതുമ്പോൾ അതൊത്തിരി പൊടി ഉണ്ടാക്കും, ചോക്ക് പൊടി. അത് കൂടുതൽ ശ്വസിച്ചാൽ ശ്വാസകോശങ്ങൾക്ക് തകരാറ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില ഫാക്കൽറ്റി മെമ്പേഴ്സ് എന്നോട് വന്നത് പരാതിപ്പെട്ടപ്പോൾ അപ്പോൾ ബ്ലാക്ക് ബോർഡെല്ലാം മാറ്റി ഗ്രീൻ ബോർഡും അല്ല വൈറ്റ് ബോർഡും മാർക്കർ പെന്നും ആക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് നോക്കിയപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ചിലവുണ്ട്. ഞാനത് എനിക്ക് അന്ന് പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തിയോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ കോളേജിലുള്ള ബ്ലാക്ക് ബോർഡ്സ് എല്ലാം മാറ്റി വൈറ്റ് ബോർഡ്സായിട്ട് നിങ്ങൾ മാറ്റിത്തരണം, പൈസ ആയിട്ട് തരണ്ട, ഞാൻ പൈസ ആയിട്ടൊന്നും വാങ്ങിക്കാറില്ല. അദ്ദേഹം വളരെ സന്തോഷത്തോടെ ചെയ്യാമെന്ന് സമ്മതിച്ചു. ഇത് ഞാൻ അനൗൺസ് ചെയ്തപ്പോൾ കോളേജിലെ ഒരു ഫാക്കൽറ്റി മെമ്പർ, ആളിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ഭയങ്കര സമരം. അവർ കണ്ടുപിടിച്ചു, ഈ വൈറ്റ് ബോർഡിൽ എഴുതാൻ ഉപയോഗിക്കുന്ന മാർക്കർ പെന്ന് അത് ഇരുപത് മുപ്പത് വർഷം ഉപയോഗിച്ചാൽ ക്യാൻസർ പിടിക്കും എന്നവർ കണ്ടുപിടിച്ചു. അപ്പോൾ അതും കൊണ്ട് പല അവർ അപ്പം ആ ശ്രുതി അവിടെയൊക്കെ പരത്തി. അപ്പോൾ ഇത് കേട്ട് വെപ്രാളം പിടിച്ച ചില ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അയ്യോ സാറേ, ഇങ്ങനെ ഞങ്ങൾക്ക് ക്യാൻസർ പിടിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് സംബന്ധമായ എന്തെങ്കിലും റിസർച്ച് സ്റ്റഡി നിങ്ങൾ കണ്ട് വായിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കറിയാമോ? ഇല്ല. പിന്നെ എങ്ങനെയാണ്? ഇന്ന ആൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഇന്നയാളിനെ വിളിച്ചു. കോളേജിനോട് ബന്ധമുള്ള എല്ലാവർക്കും ആ ആ ഇന്നയാൾ ആരാണെന്ന് അറിയാം. ഇരുപത്തിനാല് മണിക്കൂറും ഇതേ പരിപാടി മാത്രം നടത്തുന്ന നിഷേധാത്മകതയുടെ ഒരു ഒരു കൂടാണ്. ഞാൻ ചോദിച്ചു, ഈ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ശാസ്ത്രീയമായി അറിയാമോ? ഇല്ല. അതെനിക്കങ്ങനെ തോന്നി. കാര്യം ഇത്രയേ ഉള്ളൂ, എന്ത് ആശയം വന്നാലും എതിർക്കുക. അതിന് ഭയങ്കര സാമർഥ്യമാണ്. അതിനേക്കാൾ ആ വ്യക്തിയേക്കാൾ സാമർഥ്യമുള്ള ഒരാളെ ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടികളുടെ അങ്ങ് അന്തഃപുരത്തിൽ പോയി അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, ഏതൊരു സ്ഥാപനത്തിനും അതിൻ്റെ ഭാവി വികസനം എങ്ങനെയായിരിക്കണം എന്നതിനെപ്പറ്റിയൊരു നേരിയ ധാരണയുണ്ടാകണം. ഞാൻ കോളേജിൻ്റെ ചുമതല എടുക്കുമ്പോൾ നാളെ എന്താണ് എന്നതിനെപ്പറ്റി ചിന്തിച്ച ഒരു തെളിവും അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു കുറവ് നികത്തുന്നതിന് വേണ്ടി ഞാനൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ തീരുമാനിച്ചു. അതായത് അടുത്ത അൻപത് വർഷം കോളേജ് ഏത് വിധത്തിലാണ് അക്കാദമികമായും ഇൻഫ്രാസ്ട്രക്ചർ വഴിയായും പുരോഗമിക്കേണ്ടത്, ഏതെല്ലാം ദിശയിലാണിത് വളരേണ്ടത്, നമ്മുടെ ആവശ്യങ്ങൾ എന്തായിരിക്കും, ഏത് തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്, ഏതെല്ലാം നൂതനമായ കോഴ്സുകളാണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്, ഏതെല്ലാം വിധത്തിലുള്ള അക്കാഡമിക് എക്സ്ചേഞ്ച് പ്രോഗ്രാംസ് ആണ് നടത്തേണ്ടത്, ഇതിനെപ്പറ്റി ഒരു കരട് രേഖ, ഒരു ബ്ലൂ പ്രിൻറ്റ്. അപ്പോൾ അത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ്, മൂന്ന് പാർട്ടായിട്ടാണ്. അപ്പോൾ ഇത് ഇതിന് വേണ്ട എക്സ്പെർട്ടീസുള്ള പുരാ ഓൾഡ് സ്റ്റുഡൻസ്, അലുംനായി ഉണ്ട്. വളരെ വളരെ പ്രാവീണ്യം പ്രാപിച്ച പല മേഖലകളിൽ വളരെ മുൻപോട്ട് പോയിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. ഞാൻ അവരെ പലരെയും ഇതിൽ ഉൾപ്പെടുത്തി ഒരു രണ്ട് മൂന്ന് മാസം നന്നേ അധ്വാനിച്ച് ഇതിൻ്റെ അടിസ്ഥാന രൂപം ഡെവലപ്പ് ചെയ്തു. അതിനുശേഷമാണ്, ഇത്രയും ഞാൻ അല്പം ഗോപ്യമായിട്ടാണ് നടത്തിയത്. അതിനുശേഷം ഇത് എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകരെ അറിയിച്ച് അവരുടെ അഭിപ്രായം, അവരുടെ ചിന്ത, അവരുടെ ഇൻപുട്സ്, അവരുടെ സമ്മാനങ്ങൾ, കോൺട്രിബ്യൂഷൻസ് എല്ലാം ഉൾപ്പെടുത്തി അവസാനമായി ഇത് ഫൈനലൈസ് ചെയ്യണം. ഇതാണ് എൻ്റെ പരിപാടി. ഇങ്ങനെ ഒരു പ്രക്രിയ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര പ്രതിഷേധം. പ്രതിഷേധം എന്താണ്? ടീച്ചേഴ്സിനെ അവഗണിച്ച് ഞാനിത് ചെയ്തു. പറഞ്ഞു ശരി, നിങ്ങൾ പറയുന്നത് ശരിയാണ്. അപ്പോൾ ഞാൻ അപ്പോഴത്തേക്ക് ഏകദേശം ഈ മൂന്ന് പേപ്പേഴ്സ് റെഡിയായിരുന്നു. അപ്പം ഞാൻ ഫാക്കൽറ്റി മീറ്റിംഗ് കൂടി, ഫാക്കൽറ്റി മീറ്റിംഗ്, സ്റ്റാഫ് മീറ്റിംഗ്, അതിൽ ഞാനിത് അവതരിപ്പിച്ചു. അപ്പോൾ വലിയ പരാതിയാണ്, ഞങ്ങളെ അവഗണിച്ചു, ഞങ്ങളെ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞല്ല, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കുറച്ചുകൂടി എളുപ്പമായി ചിന്തിക്കുവാനും നിങ്ങളുടെ കലാവിരുതുകൾ അവതരിപ്പിക്കാനുമായിട്ടുള്ള ഒരു വേദി ഒരുക്കം മാത്രമാണ് ചെയ്തത്. അതുകൊണ്ട് ഇനിയും അങ്ങോട്ടുള്ള ചുമതല നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം പ്രൊട്ടസ്റ്റ് ഒന്നടങ്ങി. അപ്പോൾ ഓരോ പേപ്പറിനും അതിനെ കേന്ദ്രീകരിച്ച് അതിൽ വർക്ക് ചെയ്ത് അത് മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് മൂന്ന് കമ്മിറ്റിയെ നിയമിച്ചു. സന്തോഷം. അപ്പം ഞാൻ പറഞ്ഞു, അടുത്ത രണ്ട് മാസത്തിനുള്ളിൽ നിങ്ങൾ ഈ ഓരോ ഓരോ കമ്മ ഈ മൂന്ന് കമ്മിറ്റികളും ഇത് മുൻപോട്ടെങ്ങനെയാണ് പോകേണ്ടത്, ഇതിലെന്തെല്ലാം പുതിയ ആശയങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്, ഇതെങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് എന്നതിനെപ്പറ്റി ഒരു റിപ്പോർട്ട് എനിക്ക് തരണം. സന്തോഷം. അപ്പം ഞാൻ വിചാരിച്ചു ഇവരിത് ശരിക്കും പണിത് ഇതങ്ങ് പൂർത്തീകരിക്കുമെന്ന് വിചാരിച്ചു. രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, ആറ് മാസം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ മൂന്ന് കൂട്ടത്തിലുള്ള ആളുകളെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി? ഒന്നും ആയില്ല, താല്പര്യമില്ല. ഇത് ഞാൻ ഇത് സൂചിപ്പിക്കുന്നത് ഒരു പ്രത്യേകമായ പൊതു യാഥാർത്ഥ്യത്തെ ഒന്ന് സൂചിപ്പിക്കാനാണ്. വേറൊരു അവസര അനുഭവം കൂടി ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്, അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ ആ ആ യാഥാർത്ഥ്യം ഒന്ന് അടയാളപ്പെടുത്താൻ ശ്രമിക്കാം. ഡൽഹിയിൽ Theological Research and Communication Institute എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. വളരെ ചെറിയ സ്ഥാപനമാണ്, വളരെ വളരെ ചെറിയ. അത് ക്രിസ്ത്യൻ തിയോളജി ഭാരതത്തിൻ്റെ കോണ്ടെക്സ്റ്റിൽ ഡെവലപ്പ് ചെയ്യാനായിട്ട്, വളർത്തിയെടുക്കാനായിട്ട് സ്ഥാപിക്കപ്പെട്ട ഒരു ചെറിയ സ്ഥാപനമാണ്. അതിൽ വലിയ പണമൊന്നുമില്ല എന്നതൊരു ആശ്വാസമാണ്.
ഇത് നൂറ് ശതമാനവും ഉപേക്ഷിക്കപ്പെട്ട് പട്ടുപോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടത്തിൽ എന്നെ വന്ന് സമീപിച്ച് ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് യാതൊരു പ്രതിഫലവുമില്ലാതെ, ഒരു രൂപ പോലും പ്രതിഫലമില്ലാതെ ഞാനതിൻ്റെ ചുമതല ഏറ്റെടുക്കുക. ഞാനൊന്ന് കോളേജിൽ പഠിപ്പിക്കുകയാണ്, എനിക്ക് ഇഷ്ടം പോലെ ജോലി ജോലി തിരക്കുണ്ട്. ഞാൻ ഇംഗ്ലീഷ് അധ്യാപകനായിട്ട് മാത്രമല്ല കോളേജിൻ്റെ ചാപ്ലിനായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മറ്റ് രണ്ട് മൂന്ന് സൊസൈറ്റീസിൻ്റെ ചുമതല എനിക്കുണ്ട്. പിന്നെ ഞാൻ കുട്ടികളുടെ വിവിധമായ പ്രവൃത്തികൾ, സ്പോർട്സ് ആണെങ്കിലും ഗെയിംസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ സജീവമായി പങ്കെടുക്കുന്ന കാലം, എനിക്ക് നിന്ന് തിരിയാൻ സമയമില്ലാത്ത കാലത്ത് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചുമതല ഏറ്റെടുത്തു. അപ്പോൾ ഇതിൽ വരുമാനമില്ല. എൺപത്തി ആറായിരം രൂപയുടെ കടം അവിടെയുണ്ട്. അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ പുസ്തകം അങ്ങനെ എഴുതുകയാണ്. അതുകൊണ്ട് വലിയ വരുമാനം ഈ സ്ഥാപനത്തിനുണ്ടായി. രണ്ടാമത്തെ പുസ്തകം എഴുതി. അങ്ങനെ ഈ പുസ്തകം എഴുതിയിട്ട് ഞാൻ തന്നെ കൊണ്ട് നടന്ന് വിറ്റ പൈസ ഇവിടെ വന്നിട്ട് വേണം അവിടെ ഉള്ള മൂന്ന് ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ. ഇങ്ങനെ ഓരോ വർഷവും ആ സ്ഥാപനത്തെ നിലനിർത്താനായിട്ടുള്ള ഇൻകം ജനറേറ്റ് ചെയ്യുന്ന എൻ്റെ പുസ്തകത്തിൽ കൂടെയാണ്. അങ്ങനെ ഒന്നൊരു പത്ത് പതിനഞ്ച് പുസ്തകം പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അകത്ത് വലിയ മുറുമുറുപ്പായി. ഇയാളെന്താ ഇയാളുടെ സ്വന്തം പ്രൈ സ്വകാര്യ സ്വത്തായിട്ടിത് കൈകാര്യം ചെയ്ത് ഇയാൾക്ക് മാത്രമേ പബ്ലിഷ് ചെയ്യാനൊക്കത്തുള്ളൂ, എന്താണ് മറ്റാരെയും പബ്ലിഷ് ചെയ്യാൻ അനുവദിക്കാത്തത്? ഞാൻ ആരെയും അനുവദിക്കാതിരിക്കുന്ന പ്രശ്നമില്ല, അങ്ങനെ അനുവദിക്കാതിരിക്കാൻ ഒക്കത്തുമില്ല. ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഗവർണിംഗ് ബോഡി മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു റിസർച്ച് പ്രോജക്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഒരാൾ പറഞ്ഞു എനിക്ക് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞതാ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, അതെത്ര വർഷം കൊണ്ട് ചെയ്ത് തീർക്കാം? രണ്ട് വർഷം കൊണ്ട് ചെയ്ത് തീർക്കാം. അപ്പോൾ രണ്ട് വർഷത്തിന് കൊണ്ടൊരു പുസ്തകം ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും. രണ്ട് വർഷം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് കൊടുക്കാനുള്ള പൈസയെല്ലാം കൊടുത്തു, അങ്ങനൊരു കാര്യം അവിടെങ്ങുമില്ല. അങ്ങനെ ഒരു വർഷമൊക്കെ കഴിഞ്ഞു. പിന്നെ വീണ്ടും ഇതേ പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ വേറൊരു പുസ്തകം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അയ്യോ അത് ഇത് തമ്പുവിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നു, അപ്പോൾ ഞങ്ങളോടെല്ലാം അപരാധമാണ് കാണിക്കുന്നത്, ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഹൈജാക്ക് ചെയ്യുകയാണെന്നൊക്കെ. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാൻ എൻ്റെ ഒരു പുസ്തകവും ഇവിടെ പബ്ലിഷ് ചെയ്യുന്നില്ല, എനിക്ക് എൻ്റെ ആവശ്യമില്ല. എൻ്റെ പുസ്തകങ്ങൾ വെളിയിൽ പബ്ലിഷ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും എനിക്കുണ്ട്. നിങ്ങൾ ഒരു പുസ്തകം ഒന്ന് പബ്ലിഷ് ചെയ്യുക. നാളിതുവരെ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഒരു രോഗമാണ്. പക്ഷേ ഈ രോഗത്തെ അവതരിപ്പിക്കുമ്പോൾ അതിന് വലിയ ഒരു താത്വികമായ മാന്യത കൊടുക്കും.
ഇപ്പോൾ എനിക്ക് എനിക്കിഷ്ടമുള്ള ഇല്ലാത്തൊരാളെ താറടിക്കണമെങ്കിൽ അവൻ ദേശദ്രോഹിയാണെന്ന് പറഞ്ഞാൽ മതി. അവൻ ദേശദ്രോഹിയാണ്, അവനെ ഓടിച്ചിട്ട് പിടിക്കണം, വളഞ്ഞിട്ടടിക്കണമെന്ന് പറയും. ഞാൻ പറയുമ്പോൾ എനിക്കതുകൊണ്ട് ദേശസ്നേഹം ഉണ്ടാകണമെന്നേ ഇല്ല. ഇപ്പം നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ദേശസ്നേഹത്തിൻ്റെ, പേട്രിയോട്ടിസത്തിൻ്റെ കുത്തക എടുത്തിരിക്കുന്നൊരു പാർട്ടിയുണ്ട്. ആ പാർട്ടിയാണ് ഇപ്പോൾ നമ്മെ ഭരിക്കുന്നത്. ആ പാർട്ടിയുടെ സർക്കാരിൻ്റെ കീഴിലാണ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ മഹനീയമായ പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദേശസ്നേഹമുള്ളൊരു പാർട്ടി ഈ രാജ്യത്ത് വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുക്കുമോ ഇല്ലയോ? നിങ്ങൾ പറയൂ. ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കുന്നത് വികസനമാണ് എന്നതിനെപ്പറ്റി രണ്ട് പക്ഷമില്ല. പക്ഷേ ഈ വലിയ ദേശസ്നേഹം പറയുന്ന പാർട്ടി വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കുറച്ച് ശ്രദ്ധ കൊടുക്കുന്നത്. യഥാർത്ഥത്തിൽ ദേശസ്നേഹമുള്ളൊരു പാർട്ടി ഈ രാജ്യത്തെ ഓരോ പൗരനും ഓരോ വ്യക്തിക്കും പരിപൂർണ വികസനം പ്രാപിപ്പാൻ തക്കതായ അവസരങ്ങൾ സൃഷ്ടിക്കുമോ ഇല്ലയോ? യഥാർത്ഥ ദേശസ്നേഹമുള്ളൊരു പാർട്ടി ഈ രാജ്യത്തിൻ്റെ സാധ്യതകൾ എത്രമാത്രം കാര്യക്ഷമമായി വികസിപ്പിക്കാൻ സാധിക്കുമെന്ന് തക്കതായ ഒരു തൊഴിൽ സംസ്കാരം, വർക്ക് കൾച്ചർ ഉണ്ടാകാനായി ശ്രമിക്കുമോ ഇല്ലയോ? ഇവിടുത്തെ സാൻമാർഗിക ബോധം മെച്ചപ്പെടുത്തുവാൻ ശ്രമിക്കുമോ ഇല്ലയോ? ഇവിടെ വിവിധ ജന ഗ്രൂപ്പുകളുടെ, പീപ്പിൾസ് ഗ്രൂപ്പ്, അവർ തമ്മിലുള്ള പരസ്പര ബന്ധം, അതിൻ്റെ മമത, അതിൻ്റെ ക്ഷമത വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമോ ഇല്ലയോ? എന്നാൽ നാം കാണുന്നത് എന്താണ്? വെറുപ്പിൻ്റെ രാഷ്ട്രീയം, പക, പരസ്പരമായ പോരാട്ടം, സംഘർഷം, ജനങ്ങൾക്ക് നന്മ വരുന്നതിനോട് താല്പര്യമില്ലാതെ ജനങ്ങളെ കണ്ണഞ്ചിപ്പിക്കുന്ന ക്രിയകൾ, ഇവൻറ്റ്സ്, സംഭവങ്ങൾ അണിനിരത്തി ഏതാണ്ട് മാജിക്ക് പോലെ കാര്യങ്ങൾ കൊണ്ടുപോവുക. ഇതിന് ദേശഭക്തി എന്ന് പേര് കൊടുക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന മർമ്മം എന്താണ് എന്ന് ആളുകൾ തിരിച്ചറിയുന്നില്ല. ഞാൻ എന്തുകൊണ്ട് ചില സംഭവങ്ങൾ സൂചിച്ചു സൂചിപ്പിച്ചു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ തിരിച്ചറിയേണ്ട, എന്നെ കേൾക്കുന്ന ഈ രാജ്യത്തിനും ഇവിടുത്തെ ജനങ്ങൾക്കും നന്മ വരണമെന്ന സത്യസന്ധമായി ആഗ്രഹിക്കുന്ന ഏവരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, നിഷേധാത്മകത ഒരു രോഗമാണ്. നിഷേധാത്മകത ഒരു രോഗമാണ്, അത് ആരോഗ്യമല്ല. നിഷേധാത്മകതയ്ക്ക് നാടകീയമായി പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പോൾ നമുക്കറിയാം, ഒരുത്തര് ഭ്രാന്ത് പിടിച്ചാൽ അവന് വലിയ ശക്തിയുണ്ട് എന്ന വിധത്തിലാണ് അവന് പ്രവർത്തിക്കാൻ സാധിക്കും. ഒരുത്തന് ഭ്രാന്ത് പിടിച്ചാൽ അവൻ വലിയ ശബ്ദത്തിൽ അലറുകയും മറ്റുള്ളവരെ ഭയപ്പെടുത്തുകയും അവനെ കണ്ടാൽ ആളുകൾ ഓടി രക്ഷപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അവന് കണ്ട് വലിയ മേന്മയുണ്ടെന്ന് അർത്ഥമില്ല.
നിഷേധാത്മയ്ക്ക് അതിൻ്റേതായ നാടകീയതയുണ്ട്, നിഷേധാത്മകതയ്ക്ക് അതിൻ്റേതായ കയ്യൂക്കുണ്ട്, വീര്യമുണ്ട്. പക്ഷേ അതൊന്നും ആർക്കും ഗുണം ചെയ്യുന്നതല്ല. ഇതാണ് സത്യം. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കപ്പൽ തകർന്ന ദ്വീപിൽ കയറിയ ഇംഗ്ലീഷുകാരും അയർലൻഡിലെ ആളുകളും, ആ അയർലൻഡുകാരുടെ നിഷേധാത്മകത കൊണ്ട് അവൻ ഒരിക്കലും വിദേശത്ത് പോയാൽ ഒരു നന്മ, ഒരു നല്ല കാര്യം പഠിച്ച് തിരിച്ച് നാട്ടിൽ ചെന്നത് പ്രചരിപ്പിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ യൂനോ മുനുവിൻ്റെ പുസ്തകത്തിൽ പറയുന്ന വെളിയിലെവിടെയെങ്കിലും പോയി ആരെങ്കിലും അടി തെരുവ് യുദ്ധം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ മാത്രം താല്പര്യമുള്ള ഒരുത്തൻ അവിടെ പോയി ഏതാണ്ട് വലിയ നന്മയേറിയ കാര്യങ്ങൾ പഠിച്ചിട്ട് ഇവിടെ വന്ന് ആളുകൾക്ക് ഓതിക്കൊടുത്ത് അവനെക്കൊണ്ടാർക്കെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞാൻ അനുഭവിച്ച നിഷേധാത്മകത, അങ്ങനെ ഈ നിഷേധാത്മകതയുടെ കലാകാരന്മാരായി എൻ്റെ കോളേജിൽ പഠിപ്പിച്ച ആളുകളെ കൊണ്ട് ഞാൻ നാൽപ്പത്തിയഞ്ച് വർഷം അവിടെ ജോലി ചെയ്ത ആളാണ്. രണ്ട് വർഷം സ്റ്റുഡൻ്റായിട്ടും നാൽപ്പത്തി മൂന്ന് വർഷം ഫാക്കൽറ്റി മെമ്പറായിട്ടും പ്രിൻസിപ്പളായിട്ടും. ഈ പറയുന്ന ആളുകളെ കൊണ്ടൊരു ഒരു കാലണയുടെ പ്രയോജനം. ഞാൻ വേറൊരു അനുഭവം കൂടെ പറയാം. രണ്ടായിരത്തി ഏഴിൽ ഞാൻ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന നല്ല കഴിവുള്ള വിദ്യാർത്ഥികൾക്ക് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കാൻ അവസരമുണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധിയോടെ അപ്രകാരം ഒരു അഡ്മിഷൻ പോളിസി ഉണ്ടാക്കി. അതിനെ നിശിതമായി എതിർത്തു. അത് മറ്റൊരു കഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പാവപ്പെട്ട ആളുകൾ കോളേജിൽ പഠിക്കാൻ വന്നാൽ അവർക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഒരു പോളിസി, അതായത് സോഷ്യൽ ജസ്റ്റിസ് ഹയർ എഡ്യൂക്കേഷനിൽ പ്രാവർത്തികമാക്കണമെന്ന എൻ്റെ ഈ ഒരു താല്പര്യം, അതിനോട് താത്വികമായി യോജിച്ച എൻ്റെ സഹ പ്രവർത്തകരെ വിളിച്ചിട്ട് അവരോട് പറഞ്ഞു, ഇങ്ങനെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കോളേജിൽ ചേർന്ന ശേഷം അവർ ബുദ്ധിമുട്ടുണ്ടായിട്ട് അവർ ഇവിടെ വിട്ടുപോയി എന്ന് വരാതിരിക്കേണ്ടതിന് നമുക്ക് അവരെ സഹായിക്കാനൊരു ചെറിയ ഫണ്ട് ഉണ്ടാക്കാം. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും മാസ ശമ്പളത്തിൽ നിന്ന് ഒരു പെർസെൻറ്റ് കോൺട്രിബ്യൂട്ട് ചെയ്യുക. നിങ്ങൾ എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു അത്രയും എമൗണ്ട് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു ഒരു ചെറിയ ഫണ്ടുണ്ടാക്കി ആരോടും കണക്ക് പറയാതെ ആവശ്യമില്ലാതെ നമുക്ക് ആ പാവപ്പെട്ട ആളുകളെ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി നമുക്കവരെ സഹായിക്കാം. എല്ലാവരും സന്തോഷം സന്തോഷം. പക്ഷേ അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും എതിർത്തു, വേണ്ട, ഞാൻ മുൻപോട്ട് പോയി. ഞാൻ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പത്ത് ശതമാനം എല്ലാ മാസവും മാറ്റിവെച്ച് അതിനോടുകൂടെ ഞാൻ എവിടെയെങ്കിലും പോയൊരു ലെക്ചർ കൊടുത്താൽ എനിക്കൊരു ഓണറേറിയം കിട്ടും. അത് മുഴുവനും ഈ ഫണ്ടിൽ കൊണ്ടുവന്ന് പ്രിൻസിപ്പൽസ് ഡിസ്ക്രിഷണറി ഫണ്ട് എന്ന പേരിലൊരു ഫണ്ടുണ്ടാക്കി. ഇതെൻ്റെ വരുമാനം മാത്രമാണ്, മറ്റാരുടെ ഒരു രൂപ പോലും അതിനകത്തില്ല. ഞാനതിൽ അത് അതിൽ നിന്ന് സാമ്പത്തിക പരാധീനതയുള്ള വിദ്യാർത്ഥികൾ ആരെങ്കിലും എൻ്റെ അടുത്ത് വന്ന് ഏതെങ്കിലും ആവശ്യം പറഞ്ഞാൽ അത് എക്കാലത്തും എന്തായാലും ഞാൻ നിവർത്തിച്ചു കൊടുക്കുമായിരുന്നു. ഒരിക്കൽ പോലും ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്ത് വന്നിട്ട് വെറും കൈയോടെ മടങ്ങിപ്പോയിട്ടില്ല. അപ്പോൾ ഇത് പതുക്കെ അറിയാൻ തുടങ്ങി. അപ്പോൾ ഒരു വലിയ പ്രതിഷേധം. പ്രസി പ്രിൻസിപ്പൽ പക്ഷാഭേദം കാണിക്കുന്നു. അതിൻ്റെ ആധാരം എന്താണ്? ഇഷ്ടമുള്ള ആൾക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇത് കൈകാര്യം ചെയ്യൂ, പക്ഷേ നിങ്ങൾക്കിതിൽ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം. ഒരു പെർസെൻറ്റ് വെച്ച് നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട്, അത് ഞങ്ങളെ കൊണ്ടുവയ്ക്കില്ല. പക്ഷെ താങ്കൾക്ക് ഇത് കൈകാര്യം ചെയ്യാനുള്ള അവസരം, അത് പക്ഷാഭേദമാണ്. ഇതാണ് നമ്മുടെ ആളുകളുടെ അവസ്ഥ. അങ്ങനെയുള്ള മനസ്ഥിതി നിലനിൽക്കുമ്പോൾ ഒരു പാർട്ടി വന്ന് ഇന്ന മതക്കാരെ അടിച്ച് ഞങ്ങൾ നിരത്തും, പാകിസ്ഥാനിൽ കയറി വീടാന്തരം കയറി അടിച്ചടിച്ച് ഞങ്ങൾ നിരത്തും, ഞങ്ങൾ എന്താണ് പറയുന്നത് സർജിക്കൽ സ്ട്രൈക്ക് നടത്തും, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന സംസ്ഥാനം തകർക്കും, അല്ലെങ്കിൽ ഇന്ന പാർട്ടിയെ ഇവിടുന്ന് തുരത്തും, കോൺഗ്രസ് മുക്ത് ഭാരത്. അങ്ങനെ പറയുമ്പോൾ വലിയൊരാവേശം തോന്നും. പക്ഷേ ആവേശം മരണതുല്യമായ ആവേശമാണ് എന്ന അനുഭവത്തിൽ കൂടെ പിന്നെ മനസ്സിലാകത്തുള്ളൂ. ഈ ആവേശം കൊണ്ട് നമ്മൾ പാർക്കുന്ന ഭവനത്തിന് തീയിടാമെന്നല്ലാതെ ഒരു വ്യക്തിക്ക് പോലും ഇതുകൊണ്ട് ഗുണമുണ്ടാകുകയില്ല, നഷ്ടം മാത്രമേ ഉണ്ടാകുകയുള്ളൂ, നിഷേധാത്മകതയിൽ കൂടെ നാശമേ ഉണ്ടാകുകയുള്ളൂ എന്ന് പ്രത്യേകമായിട്ട് തെളിയിക്കേണ്ട ആവശ്യം വല്ലതുണ്ടോ? പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ പ്രത്യേകിച്ച് കഴിഞ്ഞ പന്ത് പത്ത് വർഷം ഭാരതത്തിലെ ഭൂരിപക്ഷം ആളുകളും ഏറ്റവും ആവേശത്തോടുകൂടെ സ്വീകരിച്ചത് ഈ നിഷേധാത്മകതയുടെ രാഷ്ട്രീയമാണ്. ഞാനൊരു പാർട്ടിയുടെയും വിരുദ്ധമായിട്ട് സംസാരിക്കുകയല്ല, ഞാനൊരു മാനസിക അവസ്ഥയുടെ ഭീകരമായ നശീകരണ പ്രവണതയെ സൂചിപ്പിക്കുകയാണ്. ഞാൻ മനഃശാസ്ത്രം മാത്രമാണ് പറയുന്നത്, ഞാൻ രാഷ്ട്ര രാഷ്ട്രീയമല്ല പറയുന്നത്. ഇതേ മനഃശാസ്ത്രം മതത്തിലും പ്രവർത്തിക്കുന്നുണ്ട്, അതിൻ്റെ ഗുണഫലം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതേത് മേഖലയാണെങ്കിലും, ഇപ്പം വ്യക്തിപരമായ ബന്ധത്തിലാണെങ്കിലും നമ്മൾ നടത്തുന്ന സേവന മേഖലയിലാണെങ്കിലും മതത്തിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും വേണ്ട, നമുക്ക് നമ്മോട് തന്നെയുള്ള ആ ബന്ധത്തിലാണെങ്കിലും എവിടെയൊക്കെ നിഷേധാത്മക പ്രവർത്തിക്കുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഫലം നാശവും നഷ്ടവും മാത്രവുമായിരിക്കും. ഇതുകൊണ്ട് ആർക്കും ഒരു നന്മയും ഉണ്ടാകുകയില്ല എന്ന് ജനം പൂർവാധികമായ വ്യക്തതയോടെ തിരിച്ചറിയേണ്ട ഒരു വലിയ ആവശ്യം ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എൻ ഡി എ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി കാണിച്ച കലാപരിപാടി, അതിൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന രാഷ് രാജ്യവ്യാപകമായ നമ്മുടെ ഭരണപരമായ നഗ്നത, അപലപനീയമായ ശോചനീയമായ ഒരവസ്ഥ, ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ മനോരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ മാത്രമാണ്, symptoms of a mental disease. അത് മനസ്സിലാക്കാൻ നമുക്ക് ധൈര്യമുണ്ടാകണം എന്ന് ഏവരോടും അഭ്യർത്ഥിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇതിനെപ്പറ്റി വളരെയധികം പറയാനുണ്ട്, എന്നാൽ ഇത് ഒരു സൂചകമായി മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ചരിത്രം മുഴുവനും നിങ്ങൾ പരി പരിശോധിച്ച് നോക്കൂ. നിഷേധാത്മകതയുടെ വീര്യവും കൊണ്ട് രംഗത്ത് വന്നവർ താൽക്കാലികമായ കയ്യടി വാങ്ങിച്ചിട്ടുണ്ട്. ബുദ്ധിയില്ലാത്ത ആളുകൾ അവരുടെ പുറകെ പോയിട്ടുണ്ട്. പോയവരെല്ലാം അപകടത്തിൻ്റെ പടുകുഴിയിൽ വീണ് പോയിട്ടുണ്ട്. ജനകോടികൾ അങ്ങനെ പട്ടുപോയിട്ടുണ്ട് എന്നത് ചരിത്രത്തിൻ്റെ സാക്ഷ്യമാണ്, ആരും ഉണ്ടാക്കുന്ന കടങ്കഥയല്ല. എന്നാൽ ആ യാഥാർത്ഥ്യത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് തെളിയിക്കപ്പെട്ട യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുവാൻ ഈ കാലത്ത് നമുക്ക് ചുമതലയുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ വന്ദനം.